പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോ കർത്താവെ, not by merit but by grace, നിന്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അരുളിച്ചെയ്ത കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളുടെ ശിരസിലും ആ രേഖകളിലും ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെ പരിശുദ്ധനാമത്തിൽ മാരക രോഗങ്ങള്, തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. ഇന്നത്തെ ദിവസം എൻ്റെ മക്കള് പോകുന്ന എല്ലാ ഇടങ്ങളിലും, കണ്ടുമുട്ടുന്ന വ്യക്തികളിലും, ഇടപെടുന്ന സാഹചര്യങ്ങളിലും, ചെയ്യാനുള്ള ജോലികളിലും, പൂർത്തിയാക്കേണ്ട ജോലികളിലും, ഒപ്പിടേണ്ട താളുകളിലും കർത്താവിൻ്റെ കൃപ നിങ്ങളെ ആവശ്യിക്കട്ടെ. എന്ത് വിഷയത്തിന് വേണ്ടിയാണോ എൻ്റെ മക്കളെ ഇന്ന് വേദനപ്പെടുന്നത്, മനസ്സ് വിമ്മിട്ടപ്പെടുന്നത്, അവിടെ പരിശുദ്ധമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയും നിനക്ക് വേണ്ടി വാദിക്കുകയും സംസാരിക്കുകയും ചെയ്യാൻ അഡ്വക്കേറ്റായ അമ്മ നിനക്ക് വേണ്ടി വാദിക്കുകയും നിന്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കുകയും നിന്റെ ജീവിതം വിശുദ്ധിയിലും വിശ്വാസത്തിലും വളരുവാൻ നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. കർത്താവെ, രോഗികളെ സ്പർശിക്കണമേ കർത്താവെ. മനസ്സ് നീറി കഴിയുന്നവര്, ഡിപ്രഷനിൽ കഴിയുന്നവര്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല, ഒരു വഴിയും കാണാതിരിക്കുന്നവര്, ആരെങ്കിലും ഒന്ന് ഉപദേശിച്ചിരുന്നെങ്കിൽ, എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നവര്, പണമില്ലാത്തവര്, എല്ലാ തരത്തിലും തളർന്നിരിക്കുന്നവർ, ആശുപത്രിയിൽ ബൈസ്റ്റാൻഡേഴ്സ്, പ്രസവിക്കാൻ പോകുന്നവർ, പ്രസവിച്ച കുഞ്ഞിൻ്റെ രോഗങ്ങളെ ഓർത്തുകൊണ്ടും വിഷമിക്കുന്നവർ, ആശുപത്രി ബോധമില്ലാതിരിക്കുന്നവർ, അവിടെയെല്ലാം കർത്താവിൻ്റെ അടിപ്പണ പോലെ വൈതാക്കാമ ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ആവസിച്ചുകൊണ്ട് നിങ്ങളെ പൂർണ്ണമായി ഇന്ന് കർത്താവിൻ്റെ കാറ്റടിച്ച് നിങ്ങൾ ശക്തി പ്രാപിക്കുകയും നിങ്ങൾ ബലം പ്രാപിക്കുകയും ചെയ്യട്ടെ. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood, authority of the Catholic Church, power of Jesus Christ, merit of the Holy Priesthood. I bless and hallow your documents and you yourself. Thank you. Thank you, Jesus. എപ്പോഴും സംഭവ വിഷയം ഡിസേൺമെന്റ് എന്ന് പറയുന്നത് ഭയങ്കര സീരിയസ് വിഷയമാണ്. നമുക്ക് ആത്മാവ് കത്ത് ജ്വലിച്ച് നിൽക്കുന്നവർക്ക് ഒരു സെൽഫ് ഡിസേൺമെന്റ് ഉണ്ടാവും. എങ്കിലും ചില സമയത്ത് നമ്മുടെ ഇമോഷണൽ നമ്മളെ വഴിതെറ്റിക്കും. ഇമോഷണലി നമ്മൾ ചില അവസരങ്ങളോട് ഓവർ അച്ച അറ്റാച്ച് ചില വിഷയങ്ങളോട്. അപ്പം അതാണ് ശരിയെന്ന് നമ്മുടെ ഇന്ദ്രിയം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ബോ ആന്തരിക ബോധ്യം നമ്മൾ പറഞ്ഞിരിക്കണം. അപ്പം നമുക്ക് തടഞ്ഞ് തടഞ്ഞില്ലെങ്കിൽ അത് ശരി. ഈ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരും ആത്മഹത്യ ചെയ്യണവരെ അത് പാപമാണെന്ന് കരുതണില്ലല്ലോ. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. ആത്മഹത്യ ചെയ്ത പല മക്ക ആൾക്കാർക്കും മാതാപിതാക്കൾ നല്ല സ്നേഹമുള്ള മാതാപിതാക്കന്മാരുണ്ട്. പക്ഷെ ആ ഒരു സെക്കൻഡിൽ അവർ വിചാരിക്കണത് എന്താണ്? ആത്മഹത്യയാണ് നല്ലതെന്നാണ്. ആ ഒരു സെക്കൻഡാണ് ഒരു പ്രശ്നം. അപ്പോൾ ചെയ്യണ ഭയങ്കര ബ്ലണ്ടറാണെങ്കിൽ പോലും ആ സെക്കൻഡിന് അവർ ആ സത്യമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ഇന്ദ്രിയത്തിനുണ്ടാകുന്ന ഒരു അബദ്ധമാണ്. അതുകൊണ്ടാണ് there must be somebody, വിശ്വസിക്കാൻ പറ്റിയ, ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഒരാൾ, ഒരു സ്പിരിച്വൽ ഫാദർ എല്ലാവർക്കും ഉണ്ടാകുന്നത് ഉടമ്പടി വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കും. അപ്പോൾ ഉടമ്പടിക്കാരെല്ലാവരും ഒരു സ്പിരിച്വൽ ഫാദറിനെ പ്രത്യേകിച്ച് കണ്ടുവെത്തണം. പേഴ്സണലായിട്ട് സംസാരിക്കാൻ പറ്റുന്ന, അതേസമയം തന്നെ ഡിസേൺമെൻറ്റ് ഉണ്ടാകണം. ഡിസേൺമെൻ്റ് എന്ന് പറയുന്നത് ആത്മാവിൽ നിറഞ്ഞുള്ള ഒരു സംഭവം കേൾക്കുമ്പോൾ തന്നെ വൈറ്റ് ഓർ ബ്ലാക്ക് എന്നിങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് തോന്നും. അത് വിവേചന ശക്തി എന്ന് പറയണത്. ഇപ്പം ഞാനൊക്കെ കുമ്പസാരിക്കാൻ പോകുമ്പോൾ ആ കുമ്പസാരിക്കാൻ തരുന്ന ഉപദേശങ്ങൾ വരെ അനോയിൻറ്റഡ് ആകാൻ വേണ്ടി മുൻകൂട്ടി പ്രാർത്ഥിക്കും. കുറേ നേരം പ്രാർത്ഥിച്ചു. അതാണ് കുമ്പസാരത്തിന് മുമ്പുള്ള പ്രാർത്ഥന. പിന്നെ ഏറ്റവും നല്ലത് മനസ്സാപ്രകടനമാണ്. നമ്മളേറ്റവും ഞാൻ വിശ്വാസപ്രമാണം ചെല്ലണതിന് മുമ്പ് ഞാനിപ്പോൾ റോമിൽ പോയപ്പോൾ എല്ലാ മാർട്ടിടത്തിലും പോയി. അല്ല, ജസ്റ്റിൻ the martyr, പത്രോസിൻ്റെ ശവകുടീരത്തേക്ക് പോയി കുർബാനയില്ലേ, അതിൻ്റെ അടുത്തുള്ള തൊട്ടരികിലുള്ള ആൾത്തറ ആൾത്താരെ വിശുദ്ധ പത്രോസിൻ്റെ. അതിനുശേഷം പൗലോസിൻ്റെ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം വിശുദ്ധ പൗലോസിൻ്റെ, അതുപോലെ പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ആളാണ് സെൻറ്റ് മാ ജസ്റ്റിൻ, പിന്നെ സെൻറ്റ് സ്റ്റീഫൻ. അവരാദ്യകാല മാർട്ടേഴ്സാണ്. അവരുടെ തോളിലാണ് സഭ നിൽക്കുന്നത്, അവരുടെ ബോധ്യത്തിലും അവരുടെ സാക്ഷ്യത്തിലും. എൻ്റെ ഏറ്റവും വലിയ ഞാൻ എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ കല്ലറയിൽ പോകുക എന്നുള്ളത്. അവിടെ ആപ്പിയൻ വേയിൽ അതുപോലെ വഴിയാത്ത നടന്നാ പോയത്. അവിടെ എത്തി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അച്ഛന്മാരെല്ലാവരും ഉണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു ബിനു ചേട്ടൻ ഉണ്ടായിരുന്നു, ബിജു ചേട്ടൻ സഹായിക്കാനുള്ള. അപ്പോൾ അവരെ ഞങ്ങൾക്ക് കുറേ ആൾക്കാർ ഇതുപോലെ ഞങ്ങളെ സഹായിച്ചവരുണ്ട്. അപ്പോൾ അവിടെ എല്ലാം പോയി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആദ്യം ചെല്ലണ എന്താണ്, ഞാൻ പൗലോസിൻ്റെ കുഴിമാടത്തിൽ ചെന്നപ്പോൾ ഞാൻ കുഴിമാടത്തിൽ ചെന്ന് പൗലോസിൻ്റെ ജയിലിൻ്റെ അടുത്ത് പോയെന്ന് വെച്ചാൽ പ്രാർത്ഥിച്ച്. പൗലോസ് കിടന്ന ജയിലിൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. ഞാൻ ബലഹീനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാര്യം ലോകത്തിന് ആധ്യാത്മികതയുടെ വലിയ ട്രഷർ കൊടുത്തത് പൗലോസിന്റെ നാവിൽ നിന്നാണ്. ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. ഈ കൃപാസനം ധ്യാനത്തിന് മുഴുവൻ അന്തസത്ത കൃപയാണ് ശക്തി. ശക്തി ദൈവത്തിൻ്റെ ശക്തി കൃപയായിട്ടും ദൈവത്തിൻ്റെ കൃപ ശക്തിയായിട്ട് നമ്മളിലേക്ക് വരുന്നു. അത് ഉടമ്പടി എങ്ങനെ വഴി എങ്ങനെ ടാപ്പ് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ നമ്മുടെ ആധ്യാത്മിക പരീക്ഷണങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ പൗലോസിനടുത്ത് പോയി എന്നെ ശക്തനാക്കുന്നതോടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയുമോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഇതൊക്കെ പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. എന്താണ്? മനസ്താപരണം, എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവരും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങയ്ക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ മനസ്തപിക്കുന്നു, പാപങ്ങളെ വെറുക്കുന്നു. ആ നിങ്ങൾ ഈ മനസ്താപ പ്രകടനം മാത്രം, എൻ്റെ മക്കളെ ഒരു കാര്യം, ഈ കൃപാസനം മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഉടമ്പടിക്കാരെ, ഉടമ്പടി ജീവിതമാക്കിയവരെ, നിങ്ങൾ വിശ്വാസപ്രമാണം ചെല്ലുന്നതിന് മുമ്പ് മനസ്താപപ്രകടനം ചൊല്ലിയിരിക്കണം. കാര്യം നമ്മൾ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് ജീവിതം, പ്രഘോഷണമാണ്. പക്ഷേ അതിന് നമ്മളെ യോഗ്യമാക്കണത്, ഒരു സാഹചര്യം ഒരുക്കണതും ഈ മനസ്താപകരണമാണ്. പാപത്തെ അഡ്രസ്സ് ചെയ്യണതാണ് ക്രിസ്തുവിൻ്റെ ജീവിതവും ക്രിസ്തുവിൻ്റെ ദൗത്യവും എന്ന് പറയണത്. അപ്പം നമ്മളും പാപമില്ലാതെ ജീവിക്കാൻ വേണ്ടിയുള്ള പരക്കമായ ആണ് മനസ്സിലുണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് എവിടെയെങ്കിലും അറിഞ്ഞോ അറിയാതെയൊക്കെ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനാണ് ഈ മനസ്താപകരണം ചെയ്തിട്ട് അനുതാപത്തിലേക്ക് വരുന്നത്. കാര്യം സുവിശേഷം മൊത്തം അനുതാപത്തിൻ്റെ ഘോഷ, അനുതാപത്തിൻ്റെ യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ. മാനവരാശി അനുതാപത്തിൻ്റെ അനുരണനങ്ങളിലേക്ക്, അധ്യായങ്ങളിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടാണ് ഈശോ യൂദയായിൽ നിന്ന് ജെറുസലേമിലേക്ക് പോണത് തന്നെ പോണത് തന്നെ. അപ്പം അതിനുള്ളിലാണ് ഈ ഡയബോളിക് പേഴ്സണാലിറ്റീസിനെ ഈശോ അഡ്രസ്സ് ചെയ്യണത്. നമ്മൾ തന്നെ ഉള്ള തിന്മയുടെ ആത്മാവിനെ നമുക്ക് തന്നെ പിടികിട്ടത്തില്ല. അതുകൊണ്ട് ഈശോ പറയും, what spirit leads you എന്ന് ചോദിക്കാൻ, എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളത് നിങ്ങൾ തന്നെ ധ്യാനിച്ച് കണ്ടെത്താൻ വേണ്ടിയാണ് ഈ ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. ഇവരവിടെ ചെന്നപ്പോഴേ സമരക്കാർ ഈശോനെ വിടത്തില്ലെന്ന് കേട്ടപ്പോഴേ അവരിവർ ചിലപ്പോൾ തന്തക്ക് വിളിച്ച് കാണും. അത് ഇവർ സുവിശേഷം റിപ്പോർട്ട് ചെയ്യാത്തതാണ്. അതുകൊണ്ടാണ് ഇത്രയും ചൂടായിട്ട് വന്നിട്ട് തീയും ഗന്ധകം ഇറങ്ങി നശിപ്പിക്കേണ്ടതെന്ന് ചോദിക്കണമെങ്കിൽ അത്രയും വലിയ കലാപം അവിടെ നടന്നു കാണും. കലാപത്തെ കർത്താവ് തന്നെ കൂട്ടിക്കൊണ്ടു പോകും. എന്തിനാണ്? നമ്മുടെ അരൂപി എന്താണെന്ന് അറിയാൻ വേണ്ടി. നമ്മളെ എന്താണെന്ന് അറിയാനില്ല, നമ്മളെ അറിയിക്കാൻ. എന്നിട്ട് പറയും, ഞാൻ വന്നിരിക്കുന്നത് നശിപ്പിക്കാനല്ല, കൊല്ലാനല്ല, ജീവനുണ്ടാകാനും. അപ്പൊ ജീവന്റെ ശുശ്രൂഷകരാണ് സുവിശേഷകരെന്ന് പറയണേ. അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ സിറ്റ് സിറ്റ് എന്താണ് സിസ്റ്റ എന്താണ് ഈ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കണത്.
ഒരു ചീത്ത ഫോട്ടോ അല്ലെങ്കിൽ ഒറ്റക്കായിരിക്കുമ്പോൾ കാണുമ്പോൾ അവിടെ ആരാധന നടക്കണേണ്. അപ്പൊ ഈശോ പറയും, നിങ്ങളുടെ കണ്ണുകൾ എനിക്ക് ഇപ്പോൾ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. വേണമെങ്കിൽ നിങ്ങൾക്ക് സാത്താന് കൊടുക്കാം, നിങ്ങൾക്ക് ആ ഫോട്ടോ വേണമെങ്കിൽ കാണാം, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. പക്ഷേ അവിടെയാണ് ആരാധന. ഈ ആരാധന നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഉടമ്പടി എടുത്തിട്ട് പോകുമ്പോൾ നമ്മളിതിലെ പ്രതിബദ്ധതയാണ്. ഈ ആരാധന ഓരോ നിമിഷം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മായിയമ്മ, അമ്മ അല്ല എൻ്റെ ഭാര്യ ഒരു വാക്ക് പറയുമ്പോൾ നിങ്ങളുടെ നാക്ക് ചൊറിഞ്ഞു വരുമ്പോഴേക്കും നിങ്ങൾക്ക് പറയാം, എൻ്റെ നാവിനെ ഞാൻ സജീവ ബലിയായി ഈശോക്ക് സമർപ്പിക്കുന്നു, എൻ്റെ ഈശോക്കെതിരായി ഞാൻ സമർപ്പിക്കുന്നു. ഒരു വാക്ക് പോലും പറയാതെ അവിടെയാണ് ആരാധന നടക്കുന്നത്. അതാണ് യഥാർത്ഥ ആരാധന. ഈശോ പറഞ്ഞു, നിങ്ങൾ ഈശോയെ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ ഈശോയുടെ അമ്മയെ സ്വീകരിക്കണം, ഈശോയുടെ വിശുദ്ധന്മാരെ സ്വീകരിക്കണം, ഈശോയുടെ കൂടെ സംസാരിക്കുന്ന അച്ഛന്മാരെ, വിശുദ്ധരെ അച്ഛനെ നമ്മൾ സംസാരിക്കണം. വിശുദ്ധ ജോ-, ആ, ആ, നമ്മുടെ ജോസഫിനെതിരായിട്ട് ട്രോളേക്ക് വരുമ്പോൾ ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ഈശോയുടെ, ഈശോ പറയുന്ന ആരാ ആരായാലും നമ്മൾ സ്വീകരിക്കണം. അവിടെയാണ് പൂർണ്ണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ ജീവന്റെ വൃക്ഷമാണ്. ഈശോന് ജീവന്റെ വൃക്ഷമാണെങ്കിൽ ച-, അതിൻ്റെ മരങ്ങളും ചില്ലകളും ബ്രാഞ്ചസ് എല്ലാം ഈശോയുടെയാണ്. ഈശോയുടെ സഭ, അമ്മയെ ഉയർത്തിയത് സഭയല്ല, ഈശോ തന്നെയാണ്. ഏറ്റവും ആദ്യം വചനം സ്വീകരിക്കുകയും അത് നടപ്പിലാക്കിയതും പൂർണ്ണമായി വിശ്വസിച്ചതും ഈശോയുടെ അമ്മയാണ്. ആ ഈശോയുടെ അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ എന്നെ ചൂണ്ടിക്കാണിക്കുന്നത് ഈശോ നീ എന്തു പറയുന്നതോ അതുപോലെ ചെയ്യാൻ മാത്രമാണ്.
അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും ഇന്ന് ഞാൻ ഇന്ന് പ്രീച്ചിങ്ങിന് അങ്ങനെ എൻ്റെ ജീവിതത്തിൽ പ്രീച്ചിങ് മുടങ്ങി കിടക്കടെ ഞാൻ വചന ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് ദുബായിന് ശേഷം ഞാൻ അവിടെ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അത് ഈശോ അതിനുവേണ്ടി എൻ്റെ ജോലി കളഞ്ഞ് ദമാമിലേക്ക് വന്നപ്പോഴേക്കും എനിക്ക് ആ ഗ്രൂപ്പിൽ പങ്കുവെക്കാൻ, ഈശോയുടെ വചനം പങ്കുവെക്കാനായിട്ട് എനിക്കിപ്പോൾ സാധിക്കുന്നു. ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ അപ്പോൾ ഞാൻ ഈശോയുടെ അമ്മയെ സ്വീകരിക്കുമ്പോഴേക്കും ഈശോ തന്നെയാണ് സ്വീകരിക്കുന്നത്. വചനത്തെ സ്വീകരിക്കുമ്പോൾ ഈശോയുടെ അമ്മയെ സ്വീകരിക്കുന്നു, കത്തോലിക്ക സഭയുടെ വിശുദ്ധന്മാരെ സ്വീകരിക്കുന്നു, അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന കൗദാശിക ശുശ്രൂഷ ചെയ്യുന്ന അച്ഛന്മാരെ സ്വീകരിക്കുന്നു. അങ്ങനെ അപ്പോഴാണ് അതിൽ പൂർണ്ണതയുള്ളത്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിൽ നമ്മൾ ഓരോരുത്തരും അമ്മയെയും വിശുദ്ധന്മാരെയും വണങ്ങുകയും സ്തുതിക്കുകയും ഈശോ പറയുന്ന അനുസരിച്ച് നമ്മൾ ആരാധന നടത്തുകയും ചെയ്യുമ്പോൾ അതിൽ പൂർണ്ണതയുണ്ടെന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അവരോട് പറഞ്ഞു, ഈശോയെ സ്വീകരിക്കുമ്പോൾ എൻ്റെ അമ്മയോടും ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ഉടമ്പടിയോടെ ചെയ്യുമ്പോഴേക്കും നമുക്കൊരു പ്രതിബദ്ധതയുണ്ട്. ഈശോ എന്നോട് കാണിച്ച ആ കാരുണ്യം തിരിച്ചും ഈശോയ്ക്ക് വേണ്ടി, ഈശോയുടെ ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി പ്രവർത്തിക്കണം. കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുണ്ട്. എല്ലാ മാസവും എൻ്റെ വൈഫ് ഓരോ ദിവസവും ജനറൽ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങി ഓർഫനേജ് കൊടുക്കുന്നുണ്ട്, നേവൽ ക്യാൻറ്റീൻ സാധനങ്ങൾ വാങ്ങി അതെല്ലാം ചെയ്യുന്നത്. അത് ഞാനത് മിടുക്കായിട്ട് പറയുന്നില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒറീസയിൽ പോയിട്ട് നമ്മുടെ മദർ തെരേസയിലൂടെ കുഷ്ഠരോഗികളെ ഞാൻ സഹായിക്കാൻ അവരെ കുളിപ്പിച്ചിട്ടുണ്ട്. അവർ ചിലപ്പോൾ ഒരു പക്ഷെ എനിക്ക് തൊടാനൊരു പേടിയായിരുന്നു. അപ്പോൾ ഈശോ എന്നെ വെളിപ്പെടുത്തി തരുന്നൊരു വചനം എൻ്റെ ഈശോ സ്പർശിച്ചാണ് ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഞാൻ വായിച്ചൊരു ബുക്കിൻ്റെ ഒരു ഞാൻ എനിക്ക് തൊടാൻ പേടിയായപ്പോഴേക്കും ഈശോ ഫുൾട്ടൻഷൻ ഒരിക്കൽ അമ്മയുടെ മെഡൽ കൊടുക്കാനായിട്ട് കുഷ്ഠരോഗികൾ കൊടുക്കുമ്പോഴേക്കും കുഷ്ഠരോഗിയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയായിരുന്നു. തൊട്ട് തൊട്ട് കൊടുത്തില്ല. ആ പഴുപ്പിലേക്ക് പോയി, പഴുപ്പിലേക്കാണ് ആ മെഡൽ, ഈശോയുടെ അമ്മയുടെ മെഡൽ പോയപ്പോഴേക്കും അപ്പോൾ ഈശോ ഫുൾട്ടൻഷീനോട് പറഞ്ഞു, നീയും ഒരു കുഷ്ഠരോഗിയാണെന്ന് പറഞ്ഞപ്പോഴേക്കും ആ ഫുൾട്ടൻഷീൻ ആ ആ കുഷ്ഠരോഗിയുടെ കയ്യിൽ നിന്ന് ആ മെഡലെടുത്ത് കൈ വിരിച്ച് ആ കയ്യിലേക്ക് വെച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. അപ്പോൾ അത് എന്നെ ഈശോ ഓർപ്പിച്ചിട്ട് പറഞ്ഞു, നീ ഒരിക്കലും ഒരു കുഷ്ഠരോഗിയെ മാറ്റി നിർത്തി ശുശ്രൂഷ ചെയ്യുമ്പോഴേക്കും അങ്ങനെ ദൈവം ഓരോ ദിവസവും ആത്മീയ വളർച്ചയിലേക്ക് ഓരോ ദിവസവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മിഷൻ, ഞാനിവിടെ നിന്ന് മരിക്കുമ്പോൾ തിരിച്ച് ഈശോയുടെ തിരുമുഖം കാണാൻ എന്നെ പൂർണ്ണനാക്കാൻ അവിടുന്ന് ഒരുക്കണമെന്നുള്ള പ്രാർത്ഥനയോടെ ഞങ്ങളുടെ ഈ സാക്ഷ്യം ഞങ്ങളും കുടുംബവും ഈശോയുടെ ഈശോയുടെ അമ്മയുടെ നാമത്തിൽ പിതാവായ ദൈവത്തിനും കർത്താവായ യേശുവിനും പരിശുദ്ധാത്മാവിനും ഞങ്ങൾ സമർപ്പിക്കുന്നു. Praise the Lord. Thank you.
എൻ്റെ പേര് ബിന്ദു ജോസ്. ഞാൻ മുംബൈയിൽ നിന്നാണ് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ അഞ്ചാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ അമ്മച്ചിയുടെ കൂടെ വന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടിയിൽ ഞാൻ ആദ്യമായി വെച്ചത് നാട്ടിലൊരു വീട്. ഇരുപത് വർഷമായി ഞാനൊരു വീട് പണി പൂർത്തീകരിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം വീടിൻ്റെ കല്ലിട്ടു, പക്ഷേ പണികളൊന്നും മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ അഞ്ചാം തീയതി അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഒന്നര വർഷം കൊണ്ട് എനിക്ക് മനോഹരമായ ഒരു ഭവനം പൂർത്തീകരിക്കാൻ സാധിച്ചു. ഞാൻ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ മാതാവിൻ്റെ ഉടമ്പടിയുടെ ഫലമായാണ് ആ ഭവനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതെന്ന്. അതുകൂടാതെ തന്നെ ഒട്ടേറെ അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് നടത്തി തന്നു. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. രണ്ടുപേരും മുംബൈയിലായിരുന്നു വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. മകളിപ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുകയാണ്. അവൾക്ക് കോവിഡ് കാലത്ത് പെട്ടെന്നായിരുന്നു ബോർഡ് എക്സാം ഉണ്ടെന്ന് പറഞ്ഞത്. അവൾക്ക് എക്സാം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഫുള്ള് ബ്ലാക്ക് ഔട്ടായി. അവൾ സയൻസ് സ്ട്രീമായിരുന്നു എടുത്തത്. എന്തായാലും അവൾ ഞാൻ ഫെയിലാവും മമ്മി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോള് പേടിക്കണ്ട, അമ്മ മാതാവുണ്ട്. ഞാൻ അവൾക്ക് കാശ് രൂപം കൊടുത്തു വിടുമായിരുന്നു പരീക്ഷയ്ക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ. അവൾ നല്ല മാർക്കോടുകൂടി ട്വൽത്ത് പാസ്സായി. കൂടാതെ അവൾക്ക് പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുക്കാൻ ബി എസ് സി നഴ്സിംഗ് തിരഞ്ഞെടുക്കാനാണ് നിന്നത്. പക്ഷേ എന്തൊക്കെയോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് നടക്കാതെ പോയി. പിന്നീട് അവൾ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് എന്ന് പറയുന്ന നാലര വർഷത്തെ ഒരു കോഴ്സിൽ ചേരുവാനും ഭംഗിയായി പഠിക്കുവാനും സാധിച്ചു. കൂടാതെ എൻ്റെ മകന് ടെൻത്ത് ബോർഡ് എക്സാമിൻ്റെ സമയത്ത് മറാഠി എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവനും ഇതുപോലെ പറഞ്ഞു. അവൻ്റെ കയ്യിലും ഞാൻ മാതാവിൻ്റെ കാശ് രൂപം കൊടുത്തു വിടുമായിരുന്നു പരീക്ഷയുടെ സമയത്ത്. അവനും പാസ്സാവുകയും നല്ല ഒരു കോളേജിൽ, സെൻറ്റ് ആൻഡ്രൂസ് കോളേജിൽ അവിടെ ലഭി അഡ്മിഷൻ ലഭിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പവുമില്ലാതെ അവൻ അഡ്മിഷൻ കിട്ടുകയും മാതാവിൻ്റെ അനുഗ്രഹം നന്നായി ഞങ്ങളുടെ കുടുംബ കുടുംബത്ത് നേടിക്കൊടുക്കുകയും ചെയ് കിട്ടുകയും ചെയ്തു. അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ അനു അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്കിതെല്ലാം നേടി കിട്ടിയതെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു. ഞാൻ ജോലി ചെയ്യുന്നത് ബാന്ദ്ര ഹോളി ഫാമിലി ഹോസ്പിറ്റലിലാണ്. അവിടെ വരുന്ന വയ വൃദ്ധരായ ആളുകൾക്ക് വരുമ്പോൾ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. എൻ്റെ ജോലി കഴിഞ്ഞിട്ടും ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. പിന്നെ ബാന്ദ്രയിൽ തന്നെയുള്ളൊരു അമ്മമാരുടെ വൃദ്ധ അമ്മമാരുടെ ഒരു ഓർഫനേജ് പോലെയുള്ള ഒരു ഹോമുണ്ട്. അവിടെ പോയി ഞാൻ അവരെ ശുശ്രൂഷിക്കാറുണ്ട്. പിന്നെ പത്രങ്ങൾ എല്ലാവർക്കും കൊടുക്കും. ഇംഗ്ലീഷും മലയാളവും ആർക്കൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റാറുണ്ടോ അതെല്ലാം ഞാൻ കൊടുക്കാറുണ്ട്.
എന്നെ ഈ സാക്ഷ്യം പറയാൻ അമ്മ മാതാവും ഈശോയും സഹായിച്ചതിന് നന്ദി. ഞാനാണെങ്കിൽ തമിഴ്നാടാണ്, ചെറിയ അക്ഷരത്തെറ്റുകൾ വരും സംസാരിക്കുമ്പോൾ. എന്നെ ഞങ്ങളുടെ വസ്തു ഞങ്ങളുടെ പേര് പേരിലെ പാഹ പാഹം പിരിയാതെ ഇരിക്കുമായിരുന്നു. മുപ്പത് വർഷം കൊണ്ട് ഇരിക്കുമായിരുന്നു. അത് അമ്മ മാതാവിനെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ മുതൽ ആദ്യത്തെ ഉടമ്പടി ഉടമ്പടിയിൽ വെച്ചത് ഞങ്ങളുടെ ഉടമ്പടി പാഹപിരിവിനെയാണ്. അത് മുപ്പത് വർഷം കഴിഞ്ഞ് അമ്മ മാതാവ് സഹായിച്ച് തന്നു. അതുപോലെ എൻ്റെ മകൻ്റെ റോബർട്ട്, മൂത്ത മകൻ ബാംഗ്ലൂരിലാണ്. അവൻ നടുവിന് ഡിസ്കിന് അകൽച്ച വന്നിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടു. അവൻ അവൻ്റെ വേദന സഹിക്കാതെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് മകൻ്റെ നടുവേദനയെ പരിപൂർണമായി മാറ്റി തന്നു. അതുപോലെ അവന് ആസ്മ അറ്റാക്ക് വന്ന് ഒത്തിരി സീരിയസ് ആയിരുന്നു. I C യുവിലൊക്കെ കയറ്റിയായിരുന്നു അവന്. ഞാൻ ഒരുപാട് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അവൻ രണ്ട് വട്ടം അവൻ ആസ്മ അറ്റാക്ക് വന്നു. ഞാൻ മൂന്നാമത് ഇനി അവന് ഇതുപോലെ ആസ്മ അറ്റാക്ക് വരാതെ അവനെ കാത്തുകൊള്ളണേ മാതാവേന്ന് പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് മുതൽ അവനെ ഇതുപോലെ അസുഖം ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അതുപോലെ എൻ്റെ ശരീരത്തിലെ എൻ്റെ കഴുത്തിൻ്റെ അവിടെ കറുത്ത പാടുകൾ വന്ന് ഭയങ്കര ചൊറിച്ചിലുമായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം അതിലെ പുരട്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു അത് അന്നേരം തന്നെ മാറി. ഒരു പത്ത് ദിവസം കൊണ്ട് ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചപ്പം തന്നെ മാറി. അതുപോലെ എൻ്റെ തൊട ഭാഗത്ത് നിന്ന് കാല് വരെ ഭയങ്കര വേദന, എനിക്ക് നിൽക്കാൻ ഒക്കത്ത് ഒക്കാതെ ഒരു വേദന. അതിൽ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പം എൻ്റെ വേദനകൾ മാറി.
അമ്മ മാതാവ് എനിക്ക് സഹായം തന്നു. പിന്നെ അതുപോലെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അമ്മ മാതാവ് എനിക്ക് സഹായിച്ചു തന്നു. അതുപോലെ ഞാൻ ഉടമ്പടി എടുക്കും മുമ്പേ അമ്മ മാതാവ് എൻ്റെ വീട്ടിൽ വന്നു പറഞ്ഞാൽ ഞാൻ വേളാങ്കണ്ണി മാതാവിലെയും ഒത്തിരി വിശ്വാസം. വേളാങ്കണ്ണിയിൽ ഞാൻ എല്ലാ വർഷവും പോവുകയൊക്കെ ചെയ്യുമായിരുന്നു നാട്ടിലുള്ള സമയത്ത്. അപ്പോൾ മാതാവിൻ്റെ എണ്ണയൊക്കെ ഞാൻ എപ്പോഴും പുരട്ടുമായിരുന്നു, കുരിശ് വരയ്ക്കുമായിരുന്നു. ആ മാതാവിൻ്റെ എണ്ണയെ ഞാൻ ഒരു ദിവസം എടുത്ത് ഞാൻ കുരിശ് നെറ്റിയിലെ കുരിശ് വരയ്ക്കാനാകുമ്പോൾ അമ്മ എനിക്ക് ആ എണ്ണയിലെ മുല്ലപ്പൂവിൻ്റെ മണം വന്നു. ഞാൻ അതേ ശ്രദ്ധിച്ചുകൊണ്ട് അത് ഒരു ഒരു പത്ത് ദിവസം കൊണ്ട് എനിക്ക് ആ മണം എനിക്ക് വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ എവിടെ പോയാലും കൃപാസന മാതാവിൻ്റെ ഫോട്ടോയെ കാണത്തുള്ളൂ, ഏത് വീട്ടിൽ പോയാലും. അതുപോലെ ഞങ്ങളുടെ ഇടവകയിലിരുന്ന അച്ഛൻ്റെ അടുത്ത് ഒരു വട്ടം അവിടെ പോയി പ്രാർത്ഥിക്കാൻ പോയപ്പോൾ അവിടെയും കൃപാസന മാതാവ്. പിന്നെ അതുപോലെ എൻ്റെ യൂട്യൂബിനകത്ത് കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥന എന്നും വരുമായിരുന്നു. അപ്പം ഞാൻ എനിക്ക് എനിക്ക് തന്നെ തോന്നി ഉടമ്പടി എടുക്കണം, അമ്മ മാതാവ് എപ്പോഴും എൻ്റെ കൺമുമ്പിൽ വരും വന്ന് വന്ന് പോകുന്നത് പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉടമ്പടി എടുക്കണമെന്നുള്ള ഒരു നിയോഗം വച്ച് ഞാൻ ഉടമ്പടി എടുത്തു.